തിരക്കൂട്ടണ്ട, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഒരു സംശയമല്ല. ഇല്ലെങ്കിൽ നമ്മൾ കോഴി പിടിച്ചിട്ട് കട്ട് ചെയ്തു.
ആ ഇതൊക്കെ മൂപ്പരെ ഹോബിയായിട്ട്. ഞങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ്, കാരണം ജനങ്ങളിൽ എത്തേണ്ട ഒരു വീഡിയോ ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ പോയി വീഡിയോ എടുക്കാനുള്ളത് കാരണം. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യാൻ മറക്കരുത്.
സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാനും നൗഫലുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്.
ഏ
ഇവിടെ ഒരു അലിഫ് ചിക്കൻ സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു ചിക്കൻ സ്റ്റാളിൻ്റെ മുന്നിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണറായ വ്യക്തിയോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇക്ക, ഞങ്ങൾ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞേ, നിങ്ങളതാണ് ചിക്കൻ സെൻറ്ററിലെ.
അതെ,
ഇവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചയും ചിക്കൻ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നൊക്കെ കേട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വന്നത്. അത് ശരി തന്നെയാണോ?
ആ നമ്മൾ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചകളിലും എന്ത് ചെയ്യുന്നുണ്ട്, ചിക്കന് ഹദിയ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് ഇറച്ചിയായിട്ട് തന്നെ കൊടുക്കും, കഷ്ണമായി പീസായിട്ട്.
നമ്മളത് ജനങ്ങൾ വന്നിട്ട് നമ്മൾ ഇറച്ചി ഇറച്ചിയായിട്ട്. അപ്പോൾ ജനങ്ങൾ നമ്മളോട് വന്നിട്ട് ഫ്രീ ചിക്കൻ എന്നുള്ള രൂപത്തിൽ ചോദിച്ചിട്ട് എല്ലാവർക്കും എടുത്ത് പോവാ എന്നുള്ള എന്നുള്ള ഒരു കൺസെപ്റ്റ്.
അതുകൊണ്ടാണ് ഇതിങ്ങനെ ഹദിയ കൗണ്ടർ ഇവിടെ പേര് വെച്ചിരിക്കണേ.
ആ അതെ.
അതെ, കറക്റ്റ്. ആ
അപ്പോൾ അത് നമ്മൾ നമ്മളെ കച്ചവടത്തിൽ നിന്ന് ഒരു വിഹിതം, അതുപോലെ എൻ്റെ ഒപ്പം ഒരു പത്ത് പതിമൂന്ന് പിള്ളേരുണ്ട്, സ്റ്റാഫുണ്ട്.
ആ ആ സ്റ്റാഫ് ആ
അവരെല്ലാ ആഴ്ചയും എനിക്ക് അവരുടെ ഒരു വിഹിതം തരും.
അതും തരും.
അങ്ങനെ തന്നിട്ടാണ് ഞങ്ങളിത് ഫ്രണ്ടിലേക്ക്.
അത് അവരെ നിങ്ങളെ സ്റ്റാഫിൻ്റെ വീതം പ്ലസ് ഓണറായ നിങ്ങളെ വീതം കൂടി കൂട്ടിയിട്ടാണ് എല്ലാ ഞായറാഴ്ച ഇവിടെ കൊടുക്കുന്നത്.
അതെ,
എത്ര എത്ര പേർക്ക് കൊടുക്കുക, എത്ര കിലോ തൂക്കമുണ്ടാവും ഒന്ന് വിശദീകരിച്ചൂടെ?
ഒരു ഏകദേശം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അമ്പത് പാക്കറ്റാണ്.
അമ്പത് പാക്കറ്റ്.
ഇന്ന് അമ്പത് പാക്കറ്റ് കൊടുത്തു.
അത് എത്ര കിലോ മീറ്റ് ഉണ്ടാവും ഒരു പാക്കറ്റിൽ?
അത് ഒന്ന് ഇരുന്നൂറ് മീറ്റ്.
മീറ്റ് ഉണ്ടാവും.
ആ
അതിൽ കൂടുതൽ ആൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ ആ മൂന്ന് മണി ടൈമിൽ നമ്മൾ എണ്ണി നോക്കും.
ആ
എണ്ണി നോക്കിയിട്ട് ആൾ കൂടുതലുണ്ട് വെച്ചാൽ രണ്ടോ മൂന്നോ കോഴി വീണ്ടും പിടിക്കും.
വീണ്ടും പിടിക്കും. അത് കുറവാണെന്നുണ്ടെങ്കിലോ വിടല്ല.
ആരും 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 മടക്കി വിടാറില്ല.
അത് ആ ഫുള്ളായിട്ട് വന്നവരൊക്കെ നിങ്ങളെ തൃപ്തിപ്പെടുത്തി സാധനം കൊടുത്ത് അയച്ചിട്ടുണ്ട്.
ഇതുവരെ ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. അത് ശരി. അങ്ങനെ ബൈ ചാൻസിൽ കുറവ് വരികയാണെന്നുണ്ടെങ്കിലാ?
കുറവ് വരികയാണെങ്കിൽ ഞങ്ങളുടെ ഇപ്പോൾ ഈ ഏരിയയിൽ ഒരു ഏകദേശം അഞ്ച് ഡെലിവറി സ്റ്റാഫുണ്ട് നമുക്ക്.
ആ
അവർക്ക് കറക്റ്റായിട്ട് വീടുകളറിയാം.
ആ
അതിനർഹതപ്പെട്ട വീടുകളിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്.
ഈ കൊടുക്കണീൻ്റെ മാനദണ്ഡം എന്ത് വെച്ചിട്ട് നിങ്ങളിങ്ങനെ കൊടുക്കണം? എന്താ മാനദണ്ഡം? ഇനി എല്ലാവരും വന്ന് വാങ്ങുക എന്നുള്ള, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുവർക്കോ, അല്ലെങ്കിൽ ആ
അതായത് ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗൾഫിൽ നിന്ന് ജോലി ഒഴിവായി ജോലി ഒഴിവായി അദ്ദേഹത്തിന് മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടു.
ആ
നാട്ടിൽ സ്ഥിര വരുമാനക്കാരായിട്ടുള്ള ഒരു തെങ്ങായിട്ട് തൊഴിലാളിയാണ്. അയാൾ തെങ്ങുമെന്ന് വീണു. അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കേണ്ട, അതാണ് ഇത്രയും നമ്മൾ എടുത്ത് പറയണത്.
അതെ ആ
അയാൾക്ക് വേറൊരു വരുമാനമല്ല, സ്ഥിര വരുമാനമല്ല.
ഇല്ല.
അങ്ങനത്തെ ആളുകളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ആദ്യം പറയാറുണ്ട്,
അത് അതായത് എന്തെങ്കിലും പ്രയാസപ്പെട്ട കുടുംബനാഥന്മാരുള്ള വീടുകൾക്ക് ആ ആ
വീടുകൾ ആണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഭർത്താവില്ല, ഭർത്താവില്ലാത്ത വീടുകൾ, അവർക്ക് അധ്വാനിക്കാൻ പോകാൻ പറ്റാത്ത വീടുകൾ, അങ്ങനത്തെ വീട് വീടിൽ
ആ അവരെന്നെ എല്ലാ എല്ലാ ഞായറാഴ്ച സ്ഥിരമായി വരാറും അവർ തന്നെയാണ്.
മാറി മാറി വരാറുണ്ട്. അവർ തന്നെ വരാറുമുണ്ട്.
അങ്ങനെ വരാറുണ്ട്. അത് നിങ്ങൾ തുടർന്നും കൊടുത്തും കൊണ്ട് നിൽക്കും. ഇത് എത്ര കാലം നിങ്ങൾ കൊടുക്കും നിങ്ങൾ ഈ ചെറിയ സംരംഭത്തിൽ നിന്ന്? അല്ലെങ്കിൽ എത്ര കാലമായി നിങ്ങൾ കൊടുക്കൽ തുടങ്ങി? അതൊന്നും കൂടി ഒന്ന് വിശദീകരിച്ചൂടെ.
എനിക്ക് ഇത് ചെയ്യാൻ ചെയ്യാൻ തോന്നിപ്പിച്ചത് അള്ളാഹുവാണ്, പടച്ചോനാണ്.
പടച്ചോനാണ്. ആ
അദ്ദേഹം എത്ര കാലം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ആ സമയം വരെ ഞാൻ കൊടുക്കും ഇൻഷാ അല്ലാഹ്.
ആ ഞാൻ ഇൻഷാ അല്ലാ. Very good. ആ ആ അപ്പോൾ അത് ഇപ്പോൾ കൊടുക്കൽ തുടങ്ങിയിട്ട് ജസ്റ്റ് എത്ര മാസമായിട്ടുണ്ടാവും?
ആറ് മാസം
ആറ് മാസമായി. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ നിരന്തരം നോൺ സ്റ്റോപ്പായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും നിങ്ങൾ പറഞ്ഞു.
കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും പടച്ചോൻ നിങ്ങൾക്ക് ആ നല്ല ബുദ്ധി തന്നതിന് അൽഹംദുലില്ലാ, പടച്ചോനെ സ്തുതിക്കുന്നു.
പിന്നെ അത് അതുപോലെ തന്നെ നമ്മൾ അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു ആറ് മാസമായിട്ട് നമ്മളാണ് കൊടുക്കണത്, നമ്മളാണ് കൊടുക്കണത്, തൂക്കി വെക്കാറുണ്ട്.
അത് നിങ്ങൾ വെട്ടിയിട്ട് എന്താ ഇവിടെ തൂക്കി വെക്കാറാ? ആ അവർ വരും, അവരെന്നെ കൊണ്ടുപോകും.
അവർ എന്നെ കൊണ്ടുപോകും.
അതിനെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ആ ലൈന് നിയന്ത്രിക്കാൻ അങ്ങനെ അങ്ങനെ പ്രയാസം ഉണ്ടാവില്ല.
ഞ ഞങ്ങൾ ഇല്ല, അത്രയധികം അത്രയധികം പ്രശ്നം പ്രയാസങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഈ ജൂൺ ജനുവരി മുതൽ ജൂൺ വരെ നമുക്ക് സ്പോൺസർ ആയിട്ടുണ്ട്.
ആ ഇതിൽ സ്പോൺസറും ചെയ്യും ഇത്.
ആ സ്പോ നമ്മളെ കുടുംബക്കാരും ഫ്രണ്ട്സുകളും ഒക്കെ സ്പോൺസർ ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു ഏകദേശം അവർ ഒരു നാൽപ്പത് പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. അന്ന് ആൾ കൂടുതൽ വന്നൊരു മുപ്പത് ആൾ കൂടുതൽ വന്നാൽ അത് നമ്മൾ കൊടുക്കും. അത് അതിൽ നമ്മൾ
അത് എല്ലാ മാസം കൊടുക്കും. ഇനി റമദാനാണെങ്കിലും ഷവ്വാലാണെങ്കിലും ഏത് മാസമാണെങ്കിലും ഓണാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ കൊടുത്തുകൊണ്ട് നിൽക്കും, കണ്ടിന്യൂ ചെയ്യും.
ഇൻഷാ അല്ലാ തവ തവക്കൽത്തല്ല പടച്ചോൻ്റെ അടുത്താണ്. നമ്മളെ നെയ്യത്ത് നന്നായാൽ ആൾ തരും എന്നുള്ളതാണ്.
അത്
അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്ത് പാക്കറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്കുള്ളിൽ ഭയമായിരുന്നു, ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
അത് ആ ആ
പക്ഷെ ഇപ്പം ഇന്ന് അമ്പത് അമ്പത്തഞ്ച് പാക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്, നമുക്കൊരു ടെൻഷനും ഇല്ല.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുന്ന കാരണത്താൽ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ചാവക്കാട് ചാവക്കാടിലെ ഏരിയ ഇവിടെ നിങ്ങളെ ഈ നല്ല പരസ്യമുണ്ട് നിങ്ങളെ കടക്ക് ബിസിനസ്സിൽ പുരോഗതി അത് കാരണത്താൽ
ആ അല്ല, അത് കാരണത്താൽ പുരോഗതി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അൽഹംദുലില്ലാ. ആ ആ
അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ന് കൊടുത്തിരുന്ന ക്വാണ്ടിറ്റിയുടെ ഇരുപത്തഞ്ച് ശതമാനം പ്ലസ്സാണ് ഇപ്പോൾ.
എത്ര ഷാപ്പുണ്ട് ഇവിടെ?
ഞങ്ങൾ മൊത്തത്തിൽ സ്റ്റാഫ് ഇരുപതാൾ
ഇരുപതാളുണ്ട്. അത് നിങ്ങൾ സദാസമയം ഇവിടെ നിയന്ത്രണത്തിൽ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആ
അൽഹംദുലില്ലാ. വേറെന്താണ് നിങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്? കുറേ കിളികൾ, എന്താ ലവ് ബേർഡ്സാ, പ്രാവോ?
അല്ല, അത് മാനസിക സംതൃപ്തി. ഇടയ്ക്ക് ഫുൾ ടെൻഷൻ അടിക്കും.
സംതൃപ്തി അല്ല, സെയിലിങ്ങിനല്ല, അത് വളർത്തന്നെ നിങ്ങളെ സംതൃപ്തിക്കേണ്ടി.
ഇല്ല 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 ആ ആ
അപ്പോൾ ഇക്കാ നിങ്ങൾ ഈ കൊടുക്കുന്നോടത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഡിമാൻഡുകളുണ്ടോ? ഏതെങ്കിലും ജാതിക്കോ ഏതെങ്കിലും മതത്തിനോ ഏതോ പാർട്ടിക്കാരനോ അങ്ങനെ എന്തെങ്കിലും എ പി ഇ കെ എന്നൊക്കെ പല ഇതുങ്ങളുള്ള നാടാണല്ലോ നമ്മളെ നാട്. അങ്ങനെ വല്ല മാനദണ്ഡങ്ങളും നിങ്ങൾക്ക് ഉണ്ടോ?
നമുക്കൊരു മാനദണ്ഡവുമില്ല.
ഒരു മാനദണ്ഡം അൽഹംദുലില്ലാ. ആ
അത് ആരാണോ അതിൻ്റെ അവകാശി അവർക്ക് എടുത്ത് പോവാം.
ആ നിങ്ങൾക്ക് എടുത്തു പോകാം. ആ
അതിൽ ഓരോ മതത്തിൻ്റെ വിഭജന ബാക്കി കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല, ഒന്നുമില്ല.
രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല.
ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വന്നിട്ട് എടുക്കാം.
അർഹതപ്പെട്ട ആർക്കും വന്ന് നിങ്ങളെ ഈ ലിമിറ്റേഷൻ വെച്ചിട്ട് ആർക്കും കൊണ്ടുപോകാം.
ആര് അതിൽ നമ്മളൊരു അറുപത് പാക്കറ്റായി, അറുപത് പാക്കറ്റ് അല്ലെങ്കിൽ അമ്പത് പാക്കറ്റായി, അമ്പത് പാക്കറ്റിന് ശേഷം ഒന്ന് രണ്ടാൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു ഒരുമിച്ചൊരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ.
ചെയ്യാൻ കഴിയും. അതെ അതെ കറക്റ്റ്.
അപ്പോൾ നമ്മൾ എണ്ണിയിട്ടാണ് ആദ്യം തന്നെ കവർ വെക്കുക. പിന്നെ ഇപ്പം ഇതുവരെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ കൊടുക്കണ കോഴിണ്ടല്ലോ, അപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്ന കോഴി അത് നിങ്ങൾ സെയിലിന് വെച്ച അതേ സെയിം കോഴി, അല്ലെങ്കിൽ അതിനെ മാർക്കറ്റ് അതിൽ വ്യത്യസ്തത ഉണ്ടോ? അതേ സെയിം കോഴി.
ഏയ് നമ്മ നമ്മൾ എല്ലാ ദിവസവും ലോഡ് വരുന്നുണ്ട്, നമുക്ക് എല്ലാ ദിവസവും ലോഡ് വരുന്നുണ്ട്.
ആ
ആ ലോഡിൽ നിന്ന് ഞായറാഴ്ച അതിൽ ബാലൻസ് ദപ്പാക്ക് എടുക്കുന്ന കോഴിയിൽ നിന്ന് നമ്മൾ പിടിക്കും.
പഠിക്കും, അതെ.
അതിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളത് റെഡിയാക്കി കൊടുക്കും. കാരണം പതിനഞ്ച് സ്റ്റാഫ് അതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. അവർ എന്നെക്കാൾ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ സ്റ്റാഫും കൂടി ഇതിൽ ആഡാണ്, ഈ കൊടു ഈ ഹദിയ കൗണ്ടറിൽ ഹദിയ കൊടുക്കണതിൽ ആഡാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത്.
അതെ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്നാൽ ഇൻഷാല്ല നമുക്ക് നിങ്ങളെ സ്റ്റാഫുമായിട്ടൊന്ന് അഭിമുഖീകരിച്ചൂടെ, സംസാരിച്ചൂടെ?
ആയി ആയിക്കോട്ടെ ഇൻഷാല്ല.
എന്നാൽ ഇൻഷാല്ല സ്റ്റാഫിന് ആരാ വേണ്ടപ്പെട്ടത്? അപ്പോൾ ഇക്ക ഈ ഹദിയ കൗണ്ടറുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ ബോസ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച്, നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാണല്ലോ, നിങ്ങളും കൂടി വിഹിതം ഉണ്ട് എന്നാണ് ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഉം. ആ
അത് ആഴ്ചയിൽ സൺഡേ, എല്ലാ സൺഡേയിലും കൊടുക്കുന്ന ഫ്രീ ആയിട്ട് കൊടുക്കുന്ന നിങ്ങളും കൂടി വിഹിതം ഉണ്ട് എന്നാണ് പറഞ്ഞത് നിങ്ങളെ ബോസ് പറഞ്ഞത്.
ഇൻഷാ.
അതിനെപ്പറ്റി നിങ്ങൾക്ക് സ്റ്റാഫായി നിങ്ങൾക്കൊന്ന് വിശദീകരിച്ചൂടെ?
ഇതിപ്പോൾ ആൾ കൊടുക്കണ കണ്ടപ്പോൾ നമ്മൾക്കും ഒരു ആഗ്രഹം തോന്നിയപ്പോൾ നമ്മളും പറഞ്ഞു.
ആ അതിൽ പങ്കാളിയാണെന്ന് ആഗ്രഹം തോന്നി.
ആ അപ്പോൾ നമ്മളും ഇപ്പം ഞങ്ങൾ ഡെലിവറിക്ക് മൂന്ന് ആൾക്കാരുള്ളത്.
ആ ആ
പിന്നെ നമ്മൾ ഹോൾസെയിൽ വണ്ടിയുടെ ഇത് പോണതും ഡ്രൈവർമാരും വേറെ ഉണ്ട്, മൂന്ന് ആൾക്കാരുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണ ഈ അന്യ ഉണ്ട്, അന്യ സംസ്ഥാനക്കാരുണ്ട്.
അന്യ സംസ്ഥാനക്കാരുണ്ട്. ഓക്കെ. ആ ആ എന്നിട്ട് നിങ്ങളെ വിഹിതം കൊണ്ട് ഇവിടെ എത്ര ദിവസം കൊടുക്കും?
അപ്പോൾ അവരും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമ്മ ആഴ്ചയിൽ ഒരു ഇത് മാസത്തിൽ ഒരാഴ്ച നമ്മൾ പിന്നെ ഈ വണ്ടി ഓടണ ഇത് ആൾക്കാർ ഒരു ഇത് പിന്നെ ഇത് കണ്ടപ്പോൾ ഒരാഴ്ച അവൻ ഒറ്റക്ക് കൊടുക്കാന്ന് പറഞ്ഞ ആണ് അവൻ രാജ.
ഒരാഴ്ച ഫുള്ള് നിങ്ങളെ വീതമാണോ അതല്ലെങ്കിൽ ആ ഒരാഴ്ച നിങ്ങളെ വീതം അവർ ഇത് ഇവന് ഇവൻ അന്യ സംസ്ഥാനക്കാർ തൊഴിലാളി.
ആ അന്യ സംസ്ഥാന ഇതാണ്. ആ.
എന്നാൽ ഞാൻ അവനോട് ചോദിക്കാം. അപ്പോൾ ഈ ഫ്രീ കൗണ്ടറിൽ ഇറച്ചി കൊടുക്കണില്ല ആഴ്ചയിൽ ഒരു ഞായറാഴ്ച ഈ അന്യ സംസ്ഥാന തൊഴിലാളി ഇവിടുത്തെ പഴയ സ്റ്റാഫാണെന്നാണ് ഇവർ പറഞ്ഞത്. ഈ സ്റ്റാഫിൻ്റെ വകയാണ്. ബാക്കി വിവരങ്ങൾ ഈ സ്റ്റാഫിനോട് നമുക്ക് ചോദിക്കാം. ക്യാ ഹാൽ ഹൈ ഭായ്, ആപ്കാ നാം, കഹാं का रहने वाला है, यहाँ कितना साल हो गया आप काम कर रहे हैं, आपका बॉस कैसा है?
ठीक है इंशाल्लाह। राजा शेख अंसारी, यहाँ आसाम में, इधर पाँच साल हो गया। ठीक है
ठीक है, मियाँ मियाँ है। आपकी तरफ से इधर क्या देते हैं ये हदिया काउंटर में?
इंशाल्लाह। मैं मैं एक दिन एक हफ्ते में मतलब मैं एक दिन देगा संडे को मैं हदिया देगा।
हाँ, कितना कितना पैकिंग देता है आप? जैसा बॉस दे रहे हैं उसी तरह आप भी दे रहे हैं, सेम सेम, ना ऊपर है ना नीचे, सेम सेम।
हाँ, इसी तरह देगा, मैं सेम देगा, नहीं सेम देगा इंशाल्लाह। मैं कोशिश करेगा देने के लिए।
हाँ, आपको ये कैसा इंटरेस्ट आया? बॉस का देख के इंटरेस्ट आया?
हाँ, मतलब आदमी लोग आता है आके लेता है, वो गरीब आदमी आता है, कोई खा भी नहीं सकता है ना, कोई खरीद भी नहीं सकता है, वो लोग भी आता है आके लेते हैं।
हाँ हम्म
हमको देख के अच्छा लगा।
हाँ
तो ये इंशाल्लाह मैं भी सोच रहा हूँ मैं भी एक दिन देगा संडे को, इक्का का तरह इक्का भी देता है।
हाँ
अब मेरे को मन में आया मैं भी एक दिन देगा, तो सब जैसा आता सब इक्का जैसे था, मैं भी ऐसा एक दिन देगा हफ्ते में संडे को।
हाँ, इसी तरह आपका चल रहा है, मतलब महीने में एक मरतबा आपकी तरफ से।
हाँ जी इंशाल्लाह।
अल्हम्दुलिल्लाह, खैर, आपका दिल खुश, बात सुन के मैं खुश हो गया आपके साथ।
പറഞ്ഞതൊന്നും മലയാളത്തിൽ പറഞ്ഞു.
അതായത് ഇവിടുത്തെ ഒരു പഴയ സ്റ്റാഫാണ് ഇവർ. ഏത് സംസ്ഥാനം?
आसाम
ആ ആസാം, ഒരു ആസാമുകാരനാണ് ഇവർ. ഇവിടുത്തെ ഒരു പഴയ സ്റ്റാഫാണ്. ഇവരെ ബോസിൻ്റെ ഈ ഹദിയ കൗണ്ടറിൽ ഇറച്ചി കൊടുക്കണത് കണ്ടിട്ട്, ഡെയിലി കണ്ടിട്ട്, അതായത് എല്ലാ ഞായറാഴ്ചയും അത് കണ്ടിട്ട് പ്രചോദനമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വക ഒരാഴ്ചയിൽ ഈ അറുപത് പാക്കറ്റ്, ചിലപ്പോൾ അറുപത്തഞ്ച് പാക്കറ്റ്, അല്ലെങ്കിൽ അൻപത് പാക്കറ്റ്, അൻപത്തഞ്ച് പാക്കറ്റ്, ഒരു ഒന്ന് ഇരുന്നൂറ് വെയിറ്റിൽ വരുന്ന ഇറച്ചി ഇദ്ദേഹത്തിൻ്റെ വക മാത്രമാണ് ഇവിടുന്ന് ഒരാഴ്ചയിൽ കൊടുക്കുന്നത് എന്നാണ് ഈ ഇവർ വിശദീകരിച്ചതിൻ്റെ പൊരുൾ. ഈ അലിഫ് ചിക്കൻ സെൻറ്ററിലെ സ്റ്റാഫാണ് ഈ ചേച്ചി ഇവിടെ. ചേച്ചി ഇവിടെ കുറേ കാലമായിട്ടുള്ള ഒരു പഴയകാല സ്റ്റാഫാണെന്നാണ് ബോസ് പറഞ്ഞത്. ബാക്കി നമുക്ക് ചേച്ചിനോട് നേരിട്ട് ചോദിക്കാം. ചേച്ചിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജിജി.
എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ എട്ട് വർഷമായി.
എത്ര?
എട്ട് എട്ട് വർഷമായി.
കുറച്ച് വോളിയത്തിൽ പറഞ്ഞോളി. എട്ട് വർഷമായി. ആ, ചേച്ചിൻ്റെ ജോലി എന്തൊക്കെയാണ്?
ഇവിടെ കണക്കെഴുത്ത്, ബില്ലെഴുത്ത്, പിന്നെ ഫോൺ കോൾ വന്ന് എടുത്താൽ, പിന്നെ ഡെലിവറി ഉണ്ട്, അതിൻ്റെ കോൾസ് എടുക്കുക, ആ ബില്ലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് അത് അയക്കുക.
ആ ആ ആ ആ ആ ഹദിയ കൗണ്ടറുമായി ബന്ധപ്പെട്ട് ചേച്ചി എന്തെങ്കിലും ഇടപാട് നടത്താറുണ്ടോ? ഇടപെടൽ നടത്താറുണ്ടോ? അവിടെ നോക്കിയേ, അല്ല കസ്റ്റമർക്ക് പോണ ഇറച്ചിയിൽ തൂക്കം കുറഞ്ഞിരിക്കണമെന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ എന്തെങ്കിലും?
അത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ചെയ്യാറുള്ളത്, മിക്സാക്കി ചെയ്യാറ്.
എല്ലാവരും കൂടി കൂടി മിക്സ് ആയിട്ടാണ് ചെയ്യല്ലേ? അപ്പോൾ ചേച്ചി ഇവിടുത്തെ പഴയകാല വിശ്വസ്തനായ ഒരു സ്റ്റാഫാണെന്നുള്ളതാണ് ബോസിൻ്റെ സംസാരം നമുക്ക് മനസ്സിലാണ്. ഏതായാലും വെരി ഗുഡ്. ദൈവം നിങ്ങളെ ഇനിയും തുടർന്ന് ഇവിടെ നിർത്താനുള്ള ഒരു അനുഗ്രഹമാക്കി തീർക്കട്ടെ.
ശരി.
അപ്പോൾ ഇക്ക, നിങ്ങൾ ഈ കോഴി കോഴിക്കച്ചവടം, അതായത് ഈ അലിഫ് ചിക്കൻ സെൻറ്റർ എന്ന ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുന്നേ എവിടെ ആയിരുന്നു? എന്തായിരുന്നു ജോലി? നാട്ടിൽ തന്നെ ആയിരുന്നോ അല്ലെങ്കിൽ പ്രവാസിയായിരുന്നോ?
ഞാൻ ഞാൻ പ്രവാസിയായിരുന്നു, ദു ദുബൈയിലായിരുന്നു.
പ്രവാസിയായിരുന്നോ? എവിടെയായിരുന്നു? ദുബായിലായിരുന്നോ? ആ എത്ര എത്ര കാലം പ്രവാസ ജീവിതം ജീവിച്ചു?
ഒരു എട്ട് വർഷം ശരിക്കും ദുബൈയിലുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓക്കെ.
ഒരു കമ്പനിയിലുണ്ടായിരുന്നു, സെയിൽസ്മാനായിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നാട്ടിലേക്ക് വരാനുള്ള ഒരു നെയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ നാലാൺകുട്ടികളാണ്.
ആ
ഉമ്മുണ്ട്, ഉമ്മക്ക് വയസ്സായല്ലോ.
ഇപ്പോഴുണ്ട്.
ആ ഇല്ല, ഉമ്മ മരിച്ചുപോയി, ഉപ്പയും മരിച്ചുപോയി.
അല്ല ഉപ്പേ? ആ
അപ്പോൾ ഉമ്മയുടെ അടുത്ത് നിൽക്കുക,
ആ ഏതായാലും നിങ്ങൾ ചെയ്യുന്ന സദക്ക അവരുടെ കബറിലേക്ക് ഒരു വിഹിതം പടച്ചു എത്തിച്ചു കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ.
അപ്പോൾ അവരുടെ അടുത്ത് നിൽക്കുക എന്നുള്ള രൂപത്തിലാണ് വന്നത്. വന്ന് ഇവിടെ വന്ന് ഈ കച്ചവടം സ്റ്റാർട്ട് ചെയ്തു. വൻ പരാജയമായിരുന്നു സ്റ്റാർട്ടിങ് ഘട്ടത്തിൽ, വൻ പരാജയമായിരുന്നു.
സ്റ്റാർട്ടിങ് ഘട്ടത്തിൽ. ആ
കടങ്ങളായി, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത.
അപ്പോഴൊന്നും ഈ ഹദിയ കൗണ്ടർ ഇവിടെ ഇല്ല, നിലനിൽപ്പിൻ്റെ പ്രയാസത്തിലാണ്.
അപ്പോഴൊന്നും ഹദിയ കൗണ്ടർ ഹദിയ കൗണ്ടർ തുടങ്ങിയിട്ട് ആറ് മാസം ആറ് മാസമായിട്ടുള്ളൂ.
ആ ആ അതെ അതെ കറക്റ്റ്. ആ
അങ്ങനെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം, കടത്തിൻ്റെ മുകളിൽ കടം വന്നു. ഒരു സ്വന്തം പറമ്പടക്കം വിറ്റ് വിൽക്കേണ്ട വന്നു. വിറ്റ് എല്ലാം കഴിഞ്ഞ് പിന്നെ ആണ് നമുക്ക് എന്ത് ആ കച്ചവടത്തിൻ്റെ ലൈന് വന്നത്. ആ രൂപത്തിൽ നമ്മൾ കയറി വന്നത്. കയറി വന്നപ്പോൾ അന്ന് നമ്മൾ കടത്തിൻ്റെ നേരത്തെ നമ്മൾ ബുദ്ധിമുട്ടായിരുന്നൊരു ബുദ്ധി
അതായത് പഠിച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് പൈസ നഷ്ടം വന്നു നിങ്ങൾക്ക്.
ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ
അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ വന്ന് വരുന്നുണ്ട് കൗണ്ടറിൽ കൗണ്ടറിൽ.
ഈ ഹദിയ കൗണ്ടറിൽ ഇറച്ചി വാങ്ങിക്കാൻ.
അത് അവർക്ക് ആ കൊടുക്കുമ്പോൾ നമ്മളൊരു മനസ്സംതൃപ്തി ഉണ്ടാവുള്ളൂ. അത് വല്ലാത്തൊരു സംഭവം. പടച്ചോനത് നിലനിർത്തി തരട്ടെ.
ആമീൻ. ഏതായാലും നിങ്ങൾ ഈ ഹദിയ കൗണ്ടറും നിങ്ങളീ നല്ല ഉദ്ദേശവും പടച്ചോൻ സ്വീകരിക്കട്ടെ.
ആമീൻ
അതോടുകൂടി നിങ്ങളെ കച്ചവടത്തിലേക്ക് റബ്ബ് നാഥനായ റബ്ബ് ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ.
ആമീൻ ആമീൻ.
ആ, ഇതൊക്കെ മൂപ്പരെ ഹോബിയാട്ടെ. നമ്മളാ ബിലാ ബിലാലല്ലേ, ബിലാൽ ഖാൻ്റെ ഓരോ ഹോബികളാണ്.
ഇതാ.
ഒരുപാട് പ്രാവ്, നല്ല വില പിടിപ്പുള്ള വിൽപ്പനക്കല്ല, മൂപ്പര് ഒരു രസകരമായി ഉണ്ടാക്കുന്ന ഓരോ സംഭവങ്ങൾ സംതൃപ്തി.
ആ, ഇത് വിൽപ്പനക്കല്ല, ഒരു സംതൃപ്തിക്ക് വേണ്ടി.
അതിന്റെ കൂടുതലല്ല ചിക്കനും ഉണ്ട് കേട്ടോ, അവരെ കൂടുതൽ തന്നെയാണ് പ്രാവുകളും.
ഇത് നിങ്ങൾ വിൽക്കാറില്ല, ഇത് വിൽപ്പനക്കല്ല,
ഇല്ല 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 ഇല്ല.
വിൽപ്പനല്ല.
വളർത്തുക മാത്രം.
ആ ശരി. ഇവിടെ ഭയങ്കര രസാട്ടാ. ആ, ഇവിടെ വരുമ്പം തന്നെ കോഴിക്കട എന്ന് പറയില്ലത്. എൻ്റെ അമ്മ.
വില കുറഞ്ഞതും വില കൂടിയതുമായിട്ടുള്ള വി- ആ,